ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും പെസ് വേൾഡിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മൾ എന്ത് കണ്ടന്റ് ഇടുന്നു ഇങ്ങനെ തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ഒരു കണ്ടന്റ് കിട്ടിയത്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായി, കുറേ നാളായിരുന്നു ക്ലാഷ് ഓഫ് ക്ലാൻസിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ലാസ്റ്റ് പറഞ്ഞായിരുന്നു നമ്മൾ ഏത് അറ്റാക്കായിരുന്നു നടത്തിയത്, വാൾ ബ്രേക്കർ അറ്റാക്ക് നടത്തിയ സമയത്ത് നമ്മൾ പറഞ്ഞായിരുന്നു ഫുൾ ബലൂണായിട്ടുള്ളൊരു അറ്റാക്ക് വീഡിയോ വരുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. സോ അത് വേറെ കുറേ കണ്ടൻറ്റുകളൊക്കെ കയറി വന്നപ്പോൾ നമുക്ക് എല്ലാത്തിനും കൂടിയുള്ളൊരു ടൈം കിട്ടിയില്ല, അതുകൊണ്ട് തന്നെ അത് ഫുൾ ഇടാൻ പറ്റിയില്ല. സോ എന്തായാലും ഇന്ന് നമ്മുടെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ baloon മിക്കവരും യൂസ് ചെയ്യണം. ഇപ്പോൾ ടൗൺ ഹാൾ തേർട്ടി ആയാലും സിക്സ്റ്റി അങ്ങനെയുള്ളവരൊക്കെ യൂസ് ചെയ്യണ ഒരു ട്രൂപ്പ് തന്നെയാണ് baloon. ചെക്കനൊക്കെ കണ്ട കറുത്ത് ടെററസ് ലുക്കിലൊക്കെ ഇരിക്കുന്നുണ്ട്, എന്തോ മുൾക്കിരീട. പണ്ടൊക്കെ നമുക്ക് baloon കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ ശോകം ബലൂണൊക്കെ ആയിരുന്നു. കാരണം വലിയ ഡാമേജും വലിയ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ആ ടൈമിൽ നമുക്ക് baloon നല്ല യൂസ്ഫുൾ ആയിരുന്നു. എയർ ഡിഫൻസ് ഒന്നും ഉണ്ടാവില്ല ടൗൺ ഹാൾ തുടങ്ങ കളി തുടങ്ങുന്നവർക്ക്. അപ്പോൾ അവർക്ക് ഡൊണേഷനായിട്ടൊക്കെ കിട്ടി കഴിഞ്ഞാൽ, ഡൊണേഷൻ്റെ കാര്യം പറഞ്ഞപ്പോഴേക്കും ഇവിടെ ചാകരക്കണക്കിന് ഡൊണേഷൻ കിടക്കുന്നു ഗൈസ്, അത് നമുക്ക് പിന്നെ കൊടുത്ത് സെറ്റാക്കാം. സോ ഇത് നമ്മുടെ സ്വന്തം ക്ലാനാണ്, റോയൽ കിങ്സ് എന്ന് പറഞ്ഞൊരു ക്ലാൻ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തായിരുന്നു. അൽഹംദുലില്ലാ എന്ന് തന്നെ പറയാം. ടൗൺ ഹാൾ ഫോറൊക്കെ എത്തി ഞങ്ങൾ നല്ല രീതിക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് വാറും കാര്യങ്ങളൊക്കെ ഇവിടെ വാറ് നടക്കുന്നുണ്ട്. സോ ഞങ്ങളുടെ ടീം ജയിച്ചിരിക്കുന്നു, വളരെ വലിയ സന്തോഷം, അൽഹംദുലില്ലാ. എന്തായാലും നമുക്ക് ബാക്കോട്ട് പോവാം. സോ നമുക്ക് ബലൂണിനെ കുറിച്ചാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ബലൂണിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇപ്പോൾ മിക്കവരും യൂസ് ആക്കുന്നത് ഇപ്പോൾ ഡ്രാഗണിൻ്റെ ഒപ്പമായാലും അല്ലെങ്കിൽ മറ്റേ ഇത് ഏത് ഇന്ന് ലാവാ ഹാൻഡ് ആ മെനയിട്ട സാധനം, അതിൻ്റെ പേര് എനിക്ക് ഇടയ്ക്ക് വായിൽ വരില്ല ഗൈസ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ചെറിയ ഡൗട്ടും കാര്യങ്ങളൊക്കെ വരും. അപ്പം അങ്ങനെ യൂസ് ആക്കണവരുണ്ട്. ലാവ മിനി ലൂൺ അറ്റാക്ക്, ആ ഒരു അറ്റാക്ക് നടത്തണവരും അതുപോലെ ഇലക്ട്രോ അങ്ങനത്തെ അറ്റാക്കിൻ്റെ ഒപ്പമൊക്കെ യൂസ് ചെയ്യണം. എൻ്റെ മെയിൻ ഒരു ട്രൂപ്പ് തന്നെയാണ്. കാരണം ഞാൻ ഇലക്ട്രോ ഡ്രാഗൺ അറ്റാക്ക് നടത്തുമ്പോൾ മിക്ക സമയത്തും baloon യൂസ് ചെയ്യാറുണ്ട്. ഒരു ഗുണമാണ് baloon കൂടെ ഉണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് എന്തായാലും ബലൂണിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തപ്പാം. ഇതിൻ്റെ അകത്ത് ആരുടെ വിസാറിനെ പിടിച്ചിട്ട്. സോ baloon ചർച്ചയിലേക്ക് നമുക്ക് വിസാറിൻ്റെ ആവശ്യമില്ല. വിസാർഡ് ഗൈസ് നമുക്ക് വിസാറിനെ കൂടെ കൂട്ടിയേക്കാം. എന്തായാലും അടുത്ത വീഡിയോ വിസാർഡൊക്കെ ആയിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബലൂണിൻ്റെ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. എവിടെ baloon? സോ ഫാസ്റ്റ് കൂടെ അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കണുണ്ടോ? അവൻ എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത്? baloon ഡാമേജ് വരുത്തുന്ന കാര്യങ്ങളൊക്കെയാണ്. തൊട്ടടുത്തിരിക്കുന്ന സാധനമാണെങ്കിൽ രണ്ടരൊക്കെ ഒറ്റയടിക്ക് പൊട്ടിക്കും, പിന്നെ എട്ടിലെ പൊട്ടും. അതാണ് baloon. സോ ഹിറ്റ് പോയിൻറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ തൊള്ളായിരത്തി നാൽപ്പത്, അതൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. കാരണം നല്ല രീതിക്ക് ഹിറ്റ് പോയിൻ്റ് ഉള്ളൊരു ട്രൂപ്പ് തന്നെയാണ്. ഈ വൈഫൈ മെയിനായിട്ട് സാധനം ഇടയ്ക്ക് നെറ്റ് പ്രശ്നം വന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ കയറി വരുന്നു. കണ്ട അവൻ ഇറങ്ങിപ്പോയി. അവന് പ്രാന്താ, ഇടയ്ക്ക് വരാം ഇടയ്ക്ക് പോവുക, അതിലും ഭേദം അവന് ഫുൾ ടൈം നിൽക്കാൻ പാടില്ല. അതുപോട്ടെ നമ്മൾ ബലൂണിലേക്ക് തന്നെ വരാം. ഈ വൈഫൈൻ്റെ കേസൊക്കെ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലാഗാവാൻ ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് നമുക്ക് ഒരുപാട് അതിൻ്റെ അകത്തേക്ക് പോകണ്ട.
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാമേജ് മുന്നൂറ്റി ഇരുപത്തിരണ്ടിന് when destroyed. അത് നല്ലൊരു ഇത് തന്നെയാണെന്ന് പറയാം. കാരണം നല്ല രീതിക്ക് ഡാമേജ് എടുക്കും. അതിൻ്റെ മുള്ളു കൊണ്ടൊന്ന് ഒറ്റ എറിലിട്ട് ഈ വീഡിയോ തന്നെ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഡാമേജ് തന്നെ നല്ല അത്യാവശ്യം മാക്സ് ഒക്കെ ആയിട്ടുള്ളൊരു ഡിഫെൻസും കാര്യങ്ങളൊക്കെയാണ്. എന്ത് പിടിയെന്നാണ് ചെക്കൻ പെട്ടെന്ന് പൊട്ടിപ്പോയത്. ഒരു ചെറ പറ ചാകര പോലെ വിട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് നല്ല ഡാമേജും കാര്യങ്ങളൊക്കെ എടുക്കും. പിന്നെ ഡാമേജ് പെർ സെക്കൻഡ്, ഒരു സെക്കൻഡിൽ ഇരുന്നൂറ്റമ്പത്താറ് ഡാമേജൊക്കെ എന്തായാലും കൊള്ളാം. ചെങ്ങായി വൻ സീനും കാര്യങ്ങളൊക്കെയാണ്. ഈ കണ്ട വീഡിയോ കാണിക്കാണ്ട് വേറെ വേറെ വല്ല പുതിയ വീഡിയോസൊക്കെ മറക്കിറക്കാം എന്ന് തന്നെ പറയാം. ഇവിടെ എന്താ പ്രൊഫൈലിൽ ബോംബും പിടിച്ചുകൊണ്ട് പാവം ചെറുക്കൻ കാണാൻ നല്ല ലുക്കുണ്ട്. അസ്ഥികൂടം തൊപ്പിയൊക്കെ വെച്ച് എൻ്റെ പൊന്നു ലൂട്ട് ശേഖരിക്കാനുള്ള എന്തോ ഈ പണ്ട് രാജാക്കന്മാർ ഇത് കൊടുക്കൂലായിരുന്നു പൈസ കാര്യങ്ങളൊക്കെ, അതുപോലത്തെ എന്തോ സെറ്റപ്പൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചെക്കൻ ഇങ്ങനെ തലയിട്ട് നോക്കണ്ടേ എങ്ങടേക്ക് ഇടുമെന്നുള്ള സെറ്റപ്പിൽ. സോ ട്രെയിനിങ് ടൈം ഇരുപത്തൊന്ന് സെക്കൻഡ്, അത് വലിയ കൂടുതലൊന്നുമല്ല. സെക്കൻഡ് പോകാൻ വലിയ പാടൊന്നുമില്ല. ഇപ്പോഴത്തെ കാലാവസ്ഥ ഇപ്പോഴത്തെ സീസൺ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് സമയം പോകണം. ഒരു മിനിറ്റ് പോകുമ്പോലെയാണ് ഒരു മണിക്കൂറൊക്കെ പോണേ. നിങ്ങൾക്കും അങ്ങനെയാണോന്ന് എനിക്കറിയാൻ പാടില്ല, എൻ്റെ കേസിൽ അങ്ങനെയാണ്. പിന്നെ ഏരിയ സ്പ്ലാഷ്, ഏരിയ മൊത്തത്തിൽ അങ്ങ് തകർത്ത് കളയും. അത്രക്കും ഡേഞ്ചർ സാധനമാണ് baloon. എനിക്ക് ആകെ ഇതിൻ്റെ അകത്തൊരു ഡൗട്ട് തോന്നിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബലൂണിൽ തീ അണയോ അണയാ തീ അണയണ കേസൊക്കെ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് തീയൊന്നും ഞാൻ കണ്ടില്ല. നമുക്ക് ഈ വീഡിയോയിലെ ബലൂൺ എടുത്ത് നോക്കിയാൽ തന്നെ ഇതിൻ്റെ അകത്ത് തീയൊന്നും ആ ഉണ്ട് ഗൈസ്, തീയുണ്ട്. അപ്പോൾ ഈ സാധനം കത്ത് പിടിക്കൂലേ? എന്തരോ എന്തോ ഒരു ലോജിക്കില്ലാത്ത പോലെ തോന്നുന്നു. കാരണം ഇതിൻ്റെ ഉള്ളിൽ തീ വന്നാൽ അതിൻ്റെ മുകളിലേക്ക് തീ അതിൻ്റെ അങ്ങനത്തെ ടെക്നോളജി എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഏ നമ്മൾ വേണ്ടാത്തതിലേക്കൊക്കെ തലയിട്ട് പോയി തീ അവസാനം നമുക്ക് ഭ്രാന്താവണ്ട ഗൈസ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാർഗറ്റ് ഗ്രൗണ്ടാണ്. എയറിലേക്ക് അതുപോലെ മിനി ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ചെക്കൻ വെറുതെ തുപ്പി തുപ്പി ബലൂണൊക്കെ കൊല്ലും. അങ്ങനത്തെ ഒരു കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്. പിന്നെ അസ്ഥികൂടത്തിൻ്റെ തലയൊക്കെ ഉണ്ട് ബലൂണിൽ. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേവറേറ്റ് ടാർഗറ്റ് ഡിഫൻസാണ്. അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. കാരണം ഡിഫൻസിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ പോകണോണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചാവൂലെന്ന് പ്രതീക്ഷിക്കുക. ഇന്നത്തെ വീഡിയോ എങ്ങനെയാവുന്നൊന്നും എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല. ഞാൻ ഫുൾ ബലൂണായിട്ടൊന്നും പോയിട്ടില്ല ഗൈസ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ടെസ്റ്റ് ചെയ്ത് നോക്കാം. പണ്ട് clashofclans കളിക്കുമ്പോഴുള്ള ഒരു ആഗ്രഹമായിരുന്നു ഫുൾ ബലൂണൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി നോക്കണമെന്ന്. പോയുണ്ട് ടൗൺ ഹാള് ത്രീയും ഫോറൊക്കെ baloon കിട്ടി തുടങ്ങുമ്പോഴൊക്കെ ഫുൾ ബലൂണൊക്കെ ആയിട്ട് പോകും. അപ്പോൾ ഡിഫൻസും പിന്നെ ഈ ഇതായിരുന്നു സൈപ്പ അങ്ങനെ എന്തോ ഒരു സാധനം ഉണ്ടായില്ലേ clashofclansൽ. ആ ഈ മെനയിട്ട സാധനം തന്നെ എയർ ബോംബുണ്ട്, അതുപോലെ ഒരു കറുത്തിട്ടുള്ളൊരു സാധനമുണ്ട്. ആ സീക്കിങ് സീക്കിങ് മിഷൻ ദേ പിന്നെ വന്ന് ഗൈസ് ഫൈഫ് ഇവനെടുത്ത് വല്ല പട്ടിക്കാട്ടിലേക്കും കളയുകയാണെങ്കിൽ. ആ എന്തായാലും അതൊക്കെ വന്നു കഴിഞ്ഞ് പെട്ടെന്ന് ഇതിനകത്ത് ഡാമേജ് നല്ല രീതിയിൽ വരുത്തണോണ്ട് കുറച്ച് സീനൊക്കെ ആയിരുന്നു. പിന്നെ ഹൗസിങ് സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചാണ്. അത് വലിയ കൂടുതലല്ല എന്ന് പറയാം. കാരണം നമ്മൾ ലാസ്റ്റ് അറ്റാക്ക് നടത്തിയ വാൾ ബ്രേക്കറിൻ്റെ കേസിലൊക്കെ ഹൗസിങ് സ്പേസ് ടു ആണ്. പിന്നെ നമ്മൾ എത്ര എണ്ണമൊക്കെ അങ്ങോട്ടൊക്കെ അറ്റാക്ക് നടത്തി. ഇനിയിപ്പോൾ അതെടുത്ത് നോക്കലൊന്നും നടക്കില്ല. പിന്നെ വീഡിയോയിലേക്ക് ഇറങ്ങിപ്പോകണം. മൂവ്മെൻറ്റ് സ്പീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത്, അത് നല്ലൊരു സ്പീഡ് തന്നെയാണ്. ഇവിടെ വാളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. This promoted selectors has been കുറേ ഇംഗ്ലീഷും ഇതൊക്കെയാണ്, അതുകൊണ്ടൊന്നും വലിയ ഗുണമില്ല. നമ്മൾ എന്താ ഇംഗ്ലീഷെന്നൊന്നും നമ്മൾ നോക്കരുത്, നമ്മളങ്ങ് കളിച്ചോളണം. ഇംഗ്ലീഷൊക്കെ നമ്മുടെ ഐഡിയയിൽ നമ്മൾ കളിക്കുക, നമ്മൾ ജയിക്കുക, നമ്മൾ പോരാ, അതാണ് നമ്മളൊരു ടെക്നോളജി. അല്ലാണ്ട് വേറെ ഒന്നും ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ അവർ ചുമ്മാ അവരുടെ രീതിക്ക് അങ്ങ് എഴുതി വിടുന്നു, അത്രയായി കണ്ടാൽ മതി. ഈ വിസാഡ് ഇറങ്ങിപ്പോടാ, നിന്നെ അറ്റാക്കിന് ഇറക്കൂല, പിന്നെ നീ എന്തിനാണ് നിൻ്റെ അകത്തേക്ക് വലിഞ്ഞേറി വന്നേ എന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥയായി. ഒരു ഇതും കൂടിയും കുറവുണ്ട്. അതുപോലെ ആർച്ചറേയും പിടിച്ചിട്ടായിരുന്നു. വേണ്ട ഗൈസ്, നമുക്കത് സ്ഥലം അങ്ങനെ കിടക്കട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് അറ്റാക്ക് ചെയ്ത് നോക്കാം, എന്താ അവസ്ഥ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വരാം. എൻ്റെ baloon എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയണാണ്. അത് കഷ്ടപ്പെട്ട് അപ്ഗ്രേഡ് ചെയ്ത് എന്തൊക്കെയാണ് കാണിച്ചു. ഇവിടുത്തെ അപ്ഗ്രേഡൊക്കെ നടക്കണ്ടല്ലോ. പറഞ്ഞ പോലെ രണ്ട് ഇത് എയർ ബോംബ് തന്നെ ഇട്ടേക്കാം. പിന്നെ എന്താ ഇടാനുള്ള ഗ്രാൻഡ് വാർഡൻ ആർച്ചർക്കൻ വാള് വാർഡനെ ഇട്ടേക്കാം. വാർഡനാണെങ്കിൽ കുറച്ചും കൂടി അഡ്വാൻറ്റേജ് ഉള്ളൊരു സാധനം. ചെക്കന്മാരൊക്കെ പണിയെടുക്കട്ടെ. ദാരിദ്ര്യവും പട്ടിണിയാണ് ഗൈസ്. എലിക്സറും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കളിക്കണ ആകെ മെയിനായിട്ട് ഈ വീഡിയോക്ക് വേണ്ടി മാത്രമാണ് മെയിനായിട്ട് കളിക്കണം, അല്ലാണ്ട് കളിക്കാറൊന്നുമില്ല. ഒരു ടൈമിൽ കളിച്ചുകൊണ്ടിരുന്ന പിന്നെ സമയം കിട്ടാണ്ട് വന്നുകൊണ്ട് നമ്മൾ നൈസായിട്ട് ചവിട്ടി. അപ്പോൾ എന്തായാലും നമുക്ക് അറ്റാക്കിലേക്ക് പോകണമെന്നുണ്ട്. ഈ കുരുത്തം കെട്ട വൈഫൈ ചിഹ്നം പിന്നെ ഇടയിൽ കയറി വന്നു. അവൻ പോയിട്ട് കളിക്കുക, ഇല്ലെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കണ പകുതി വെച്ച് കണക്ഷൻ പോയി കഴിഞ്ഞാൽ ഞാൻ മൂഞ്ചും. അവസാനം പിന്നെ ആദ്യം മുതൽ ഇതൊക്കെ കുക്ക് ചെയ്ത് വന്നും. അങ്ങനെ കുറേ കടമ്പകളൊക്കെ ഉണ്ട്. വൈഫൈ കണക്റ്റാണ്, പക്ഷേ എന്നിട്ടും പണ്ടാരം കിട്ടുന്നില്ല ഗൈസ്. ഇനി ഓരോ നോക്കാം, നെറ്റ് ഇത് ഓണാക്കിക്കൊണ്ടാണോ എന്നറിയില്ല. മാറ് വൈഫൈ ഒന്ന് ഇവിടെ ഒരു വീഡിയോ എടുക്കട്ടെ, ചെക്കൻ സമ്മതിക്കുന്നില്ല ഗൈസ്. ഞാനും പുറകെ വരുമെന്നുള്ള സെറ്റപ്പിൽ ചെക്കനും പുറകെ വന്നിട്ട് എന്ത് കാണിക്കാനാണോ എന്തോ. വൈഫൈക്കൊന്നും സ്പീഡില്ല. ആ ഗായ്സ്, നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ കണക്ഷൻ പോയിരിക്കുന്നു. ഇതിൽ വല്ല പുതുമയുള്ള കാര്യമൊന്നുമല്ല. വൈഫൈൻ്റെ ചിഹ്നം കാണിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോൾ കണക്ഷൻ പോകും. അവന് ഭ്രാന്ത്, അവൻ പിന്നെയും പോയി. ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയിൽ കയറി വരും. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല തെറി ഞാൻ പറയും. ഇവിടെ നമുക്ക് കാണാം നല്ല ബേസ്. മെയിനായിട്ട് ബലൂണിന് സീൻ കിട്ടണ ഒന്നാമത്തെ കാര്യം ഇത്. പിന്നെ ഇൻഫെർണോ ടവർ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ മെനകെട്ട സാധനം കാറ്റ് ഊതി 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 ഇവിടെ നിൽക്കണ ബലൂണിന് അപ്പുറം കൊടി വരെ എത്തിക്കും. പിന്നെ വിസാ ടവറൊന്നും അത്ര വലിയ സീനില്ലാന്ന് വിചാരിക്കാം. അത് നമ്മളിത് അറ്റാക്ക് ചെയ്യുന്നില്ലല്ലോ. സോ അതിലേക്ക് നമുക്ക് പോകണ്ട, നമുക്ക് ഇതൊക്കെ കളിക്കാം. ഇതെന്നൊക്കെ പറഞ്ഞാൽ വലിയ ഇൻഫെർണോ ടവറൊക്കെ ചെക്കൻ ചത്തിരിക്കുക. എക്സ്പോ റബ്ബർ ബാൻഡ് പൊട്ടി വലിഞ്ഞിരിക്കുന്നു. പിന്നെ എൻ്റെ അത് എന്താ മെയിനായിട്ട് എക്സ്പോയും വലിയ സീനുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇൻഫെർണോ ടവറൊക്കെ അവിടെ ചത്തിരിക്കുക. റഷ് ബേസുകൾ മാക്സിമം കളിച്ച് എത്ര ഡാമേജ് എടുക്കുക അതൊക്കെ നമുക്ക് നോക്കിയാൽ മതി.
നമുക്ക് ഇറക്കി വിട്ട് നോക്കാം. ഓ ചെക്കന്മാർ പോണ എൻ്റെ പൊന്നു മോനെ, അമ്പത്തൊമ്പതാണെന്ന് പറഞ്ഞിട്ട് ഇതൊരുമാതിരി കാടിളകി പോകുമ്പോൾ ഓർമ്മ കണക്ഷൻ പോയായിരുന്നെങ്കിൽ ഇപ്പോൾ ഞാൻ വല്ലതും പറഞ്ഞേനെ. പേടിച്ചു പോയി ഗൈസ്. എൻ്റെ പൊന്നടാവേ, നല്ല രീതിക്ക് ബലൂണുകൾ ചത്തുകൊണ്ടിരിക്കുന്നു. ആ അവിടെ ആർച്ചർ ക്യൂനുണ്ടായി ഗൈസ്. കുരുത്തം കെട്ടതള്ള എൻ്റെ കയ്യിലും ഉണ്ട് കേട്ടോ. ഞാനും അങ്ങ് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ നീ തീരും. ചെക്കനെ പേടിപ്പിച്ചെടുത്തേക്കാം. പക്ഷെ വലിയ ഗുണമൊന്നും ഉണ്ടായില്ല. കുറച്ച് റേഞ്ച് സ്പെല്ലുണ്ടായിരുന്നെങ്കിൽ സെറ്റ് സാധനമായിരുന്നു. പിന്നെ ഈ കുരുത്തം കെട്ട ടൗൺ ഹാളിൻ്റെ മുകളിൽ നിന്ന് ഇപ്പം ഇൻഫെർണോൻ്റെ പവർ വരും. അതൊക്കെ ഒരു സീനാണ്. ആ ക്ലാൻ കാസിൽ പൊട്ടിച്ചിട്ടോളാം. മുന്നൂറ്റി എഴുപത്തഞ്ച് സാധനമെങ്കിലും കിട്ടും ഇവന്മാർക്ക്. മൂഞ്ചി മൂഞ്ചി മൂഞ്ചി. ഇനി ആ ഇവിടെ മെനയിട്ട ഊതണ സാധനം ഉണ്ടല്ലോ. എവിടെയോ അവൻ? എൻ്റെ പൊന്നു എൻ്റെ പൊന്നു എങ്ങാതി ടൗൺ ഹാള് കുരുത്തം കെട്ട ടൗൺ ഹാള് പൊട്ടിക്കണ്ടായിരുന്നു. ടൗൺ ഹാള് പൊട്ടിച്ചോടുകൂടി മൂഞ്ചി പോയി ഗൈസ്. നമ്മുടെ ബലൂണൊക്കെ തകർന്നില്ലാണ്ടായിപ്പോയി. സോ നമുക്കെന്തായാലും നോക്കാം എത്ര ഡാമേജ് എടുക്കും, എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് ആരുടെ വാതിലൊക്കെ കൊട്ടി കളിക്കണം. നമുക്കെന്തായാലും വീഡിയോയിലേക്ക് നോക്കാം. ഇത്രയും ഡാമേജാണ് ഗൈസ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
എന്ത് പറയാനാണ് ഗൈസ്, പണ്ടാരടങ്ങാനായിട്ട് ഉമ്മച്ചി കയറി വന്ന. പിന്നെ ഞാൻ വോയിസ് ഓണാക്കാൻ മറന്നുപോയി. അങ്ങനെ ലാസ്റ്റ് ഇത് ഇൻഷോട്ടിലൂടെ എഡിറ്റ് ചെയ്ത് കയറ്റുന്നതാണ് ഗൈസ്. മൊത്തത്തിൽ മുമ്പിയിരിക്കുകയാണ്. സോ ഇൻഷോട്ടിലൂടെ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ വോയിസൊക്കെ ഇട്ട് എഡിറ്റ് ചെയ്ത് സെറ്റാക്കണേ. എന്തായാലും എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇവിടെ കാണാൻ ഇനി പതിനാറ് പതിനേഴ് സെക്കൻഡൊക്കെ ഉള്ളൂ. പകുതി വെച്ച് ഞാൻ വീഡിയോ ഒന്ന് ഇറങ്ങിപ്പോയായിരുന്നു. ഇപ്പോൾ മുപ്പത്തേഴ് ശതമാനം ഡാമേജ് മാത്രമാണ് എടുത്തിട്ടുള്ളൂ. പിന്നെ എന്താ കയറി വന്നു വൈഫൈ പറി, ഞാൻ വല്ല തെറി ഞാൻ പറയും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ശതമാനം ഈ വീഡിയോ തീരാണെങ്കിൽ, ഈ വൈഫൈ വന്ന് പോവുകയാണെങ്കിൽ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇല്ലെങ്കിൽ എന്തെന്നാ, ഇല്ലെങ്കിൽ ഒന്നുമില്ല. ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ ഗൈസ്. എന്തായാലും വൈഫൈ പോവോ ഇല്ലേ എന്നൊക്കെ നമുക്ക് നോക്കാം. മുപ്പത്തേഴ് ശതമാനം ഡാമേജ്, വലിയ കാര്യമായിട്ട് ഡാമേജ് എടുത്തില്ല. ടൗൺ ഹാളിലാണ് മെയിനായിട്ട് പണി കിട്ടിയത്. ഇല്ലായിരുന്നെങ്കിൽ പിന്നെയും കുറച്ചുകൂടി അഡ്വാൻറ്റേജ് ആയിരുന്നു, നല്ല രീതിക്ക് ഡാമേജ് വരുത്തുമായിരുന്നു. സോ ആ വീഡിയോ വൈഫൈ ചതിച്ചു ഗൈസ്, മെനയിട്ട വൈഫൈനെ കൊണ്ട്. ഇപ്പോൾ വൈഫൈക്ക് എന്തോ സ്പീഡ് കുറവാന്ന് തോന്നുന്നു, അതുകൊണ്ട് കിട്ടുന്നില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ like ചെയ്യുക, share ചെയ്യുക, subscribe ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്ക് share ചെയ്ത് കൊടുക്കുക. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നാളെ എത്തുന്നതാണ് ഗൈസ്. സോ ഇനിയുള്ള കണ്ട ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിസാർഡ് ഫുൾ വിസാർഡായിട്ട് പോയി അറ്റാക്ക് ചെയ്ത് എങ്ങനെ ഉണ്ടാവും അതിനെക്കുറിച്ചൊക്കെ ആയിട്ടുള്ള വീഡിയോയൊക്കെ ആയിട്ട് നമ്മൾ ഉടൻ വരുന്നതാണ്. സോ നമ്മുടെ അമ്പത്തിയെട്ട് സബ്സ്ക്രൈബേഴ്സായി, അതിലൊരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരു സബ് പോലും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിറങ്ങിയതായിരുന്നു. ഇതിൻ്റെ അകത്ത് മൂന്ന് അക്കൗണ്ട് തന്നെ എൻ്റെയാണ് കേട്ടോ ഗൈസ്, അതിൽ സംശയമൊന്നും വേണ്ട. ഞാൻ ക്രിയേറ്റ് ചെയ്ത രണ്ട് ഫേക്ക് അക്കൗണ്ട് ഉണ്ട്, അങ്ങനെ മൂന്നെണ്ണം ഉള്ളൂ. ബാക്കിയൊക്കെ അമ്പത്തി അഞ്ച് പേരും നമ്മളറിയാത്തവരും നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. സോ എല്ലാവർക്കും thank you.
ഇൻഷോട്ടിൽ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടാണെങ്കിൽ പണ്ടാരം ഇനി എന്തൊക്കെ പറയണമെന്ന് അറിയാൻ പാടില്ല ഗൈസ്. കുറേ നേരം ഈ കണക്ഷൻ ലോസ്റ്റ് കണക്ഷൻ ലോസ്റ്റ് കാണിക്കുന്നത്. എന്തോരം നേരം ഉണ്ടോ ഈ വീഡിയോ? അതുവരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേക്കണ്ടേ, ഇല്ലെങ്കിൽ മനുഷ്യൻ പോയിക്കും. അതുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണത്. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.